ഗൂഗിൾ പേ വഴി PK vision ഇൽ നിന്ന് 105 രൂപ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇനി നമുക്ക് സൗണ്ട് ബോക്സിന്റെ ആവശ്യമില്ല ഗൂഗിൾ പേ വഴി പൈസ അയക്കാൻ. കാരണം ഗൂഗിൾ പേയിൽ ഓൾറെഡി സൗണ്ട് ബോക്സ് ഇല്ല. പേടിഎമ്മിലും അതുപോലെ തന്നെ നമ്മുടെ ഫോൺ പേയിലുമൊക്കെയാണ് സൗണ്ട് ബോക്സ് ഉള്ളത്. എങ്കിൽ സൗണ്ട് ബോക്സിന്റെ അതേ ഉപയോഗം ഇനി ഗൂഗിൾ പേയിലും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്ലിക്കേഷൻ ചെറിയൊരു MB ഉള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ജസ്റ്റ് പെർമിഷൻ കൊടുത്താൽ വെച്ചാൽ മാത്രം മതി. പിന്നീട് ആപ്ലിക്കേഷൻ്റെ ആവശ്യം വെക്കില്ല. നമ്മുടെ മൊബൈലിലേക്ക് ആരൊക്കെയാണ് ഗൂഗിൾ പേ വഴി പൈസ അയക്കുന്നത് അവരുടെ പേരടക്കം, അതായത് നമ്മുടെ ആ സൗണ്ട് ബോക്സിൽ എങ്ങനെയാണ് വരുന്നത്, നമ്മൾ കടകളിലൊക്കെ പോയി സ്കാൻ ചെയ്ത് പൈസ അയക്കുന്ന സമയത്ത് ആ കടനുള്ളിൽ നിന്നും നമ്മൾ അയച്ച പൈസ അവിടെ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ശബ്ദം കേൾക്കും. അതേ ശബ്ദം നമുക്ക് നമ്മുടെ മൊബൈലിനുള്ളിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇന്നത്തെ വീഡിയോ. ഗൂഗിൾ പേയിലാണ് ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം ഫോൺ പേയിലും ഇതിലൊക്കെ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ഗൂഗിൾ പേയിൽ ഓൾറെഡി സെറ്റിംഗ്സ് തന്നെയുണ്ട്. സാധാ നോർമലായി നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേയിൽ നമുക്ക് ഇത് ഫ്രീ ആയി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. മാസം മാസം ഒന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ആപ്പ് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. ഇതുപോലെ അറിവുകൾ ലഭിക്കാൻ വേണ്ടി എൻ്റെ പേജ് ഫിറോസ് ദാദു എന്നുള്ള പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. ആദ്യമായിട്ടാണ് ഈ ഒരു അറിവ് അറിയുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്കിത് ചെറിയൊരു അറിവായിരിക്കും. ഓക്കെ, അറിയാത്ത ആളുകൾക്ക് ഇത് വലിയൊരു അറിവായിരിക്കും. എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അധികം സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന അക്സെപ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രമേ ഈ ആപ്പിനുള്ളിൽ ചെയ്യേണ്ടതുള്ളൂ. പിന്നീട് താഴേക്ക് സ്ക്രോൾ ചെയ്തുകൊണ്ട് ആപ്പിൻ്റെ പേര് കാണിക്കുക. അത് നിങ്ങൾ അലോ ചെയ്യുക, ബാക്ക് അടിക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഈ ആപ്പിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെറ്റിങ്സ് ഭാഗത്തേക്ക് വരുമ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഓൾ പേയ്മെൻറ്റ് എന്നുള്ള ഭാഗത്തുള്ളത് ഓരോ ദിവസത്തെ പേയ്മെൻറ്റ്, ഫേവറേറ്റ് പേയ്മെൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡേറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്ന ഡേറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. പ്രിഫറൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ കാണുന്നതൊക്കെ നമുക്ക് ടിക്ക് മാർക്കാണ് നോക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ടിക്ക് മാർക്കാണ്. അനൗൺസ്മെൻറ്റ് എന്നുള്ളത് ടിക്ക് മാർക്കാണ് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഏത് ഭാഷയാണ് വേണ്ടത്. മലയാളം ഉണ്ടെങ്കിൽ ഇതിൽ മലയാളം ഉണ്ട് കേട്ടോ. നമുക്ക് മലയാളം ആക്കണമെങ്കിൽ മലയാളം ആക്കി കൊടുക്കാം. മലയാളം ആക്കി കൊടുത്തതിന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്. ഞാൻ ഓൾറെഡി ഇംഗ്ലീഷാണ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ വരും. പേടിഎം ഉണ്ട്, അതുപോലെ തന്നെ ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ഭീം UPI ഉണ്ട്. ഇതിലൊക്കെ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മൊബൈലിൽ ഫോൺ പേ ഇല്ല, അതുപോലെ തന്നെ പേടിഎം ഇല്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൂഗിൾ പേ മാത്രം സെറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇത്ര മാത്രമേ ഗൂഗിൾ ഈ ഒരു ആപ്പിലുള്ളിൽ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് ഇതിൽ നിന്ന് പൈസ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിലേക്ക് പൈസ അയച്ച് നോക്കാം. പൈസ അയക്കാൻ വേണ്ടി ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇതിലേക്ക് പൈസ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവനവിടെ പൈസ അയക്കുന്നതിന് കൂടെ കാണാൻ സാധിക്കും. അവൻ്റെ മൊബൈലിലേക്ക് പിടിക്കുന്നില്ല. ഓക്കെ, പൈസ ഞാൻ അയച്ചതിന് ശേഷം ഇവിടെ വോയിസ് വരുന്നത് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു കേട്ടോ. ഇപ്പോൾ ഒരു ഷോപ്പ് പോയിട്ടാണ് ചെയ്യുന്നത്. 105 രൂപ ഇതിലേക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അവൻ സെൻഡ് ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ആര് പൈസ അയച്ചാലും ശബ്ദം കേൾപ്പിക്കട്ടോ, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, പൈസ സെൻഡായി.
ഗൂഗിൾ പേ വഴി PK vision ഇൽ നിന്ന് 105 രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഇതേ രീതിയിൽ ആര് പൈസ അയച്ചാലും നമുക്ക് ഇതുപോലെ കേൾപ്പിക്കും. അത് കൂടാതെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തർ പൈസ അയച്ചാൽ അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവരുടെ ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കും. ജസ്റ്റ് സ്പീക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം, ഇതുപോലെ കേൾക്കും.
ഗൂഗിൾ പേ വഴി PK vision ഇൽ നിന്ന് 105 രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഓക്കെ, അതുപോലെ ഓരോന്നിനും നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കേൾക്കാൻ സാധിക്കും.
ഗൂഗിൾ പേ വഴി PK vision ഇൽ നിന്ന് 750 രൂപ പേയ്മെന്റ് ലഭിച്ചു.
ഓക്കെ, എനിക്ക് ഓരോ ദിവസം വന്ന പൈസകളാണിത്. ഞാൻ ഇതിനു മുമ്പ് ചാനൽ
ഗൂഗിൾ പേ വഴി മുനീർ കെയിൽ നിന്ന് 360 രൂപ പേയ്മെന്റ് ലഭിച്ചു.
അങ്ങനെ ഓരോന്നും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്.
ഗൂഗിൾ പേ വഴി യാസർ അറഫാത്തിൽ നിന്ന് 110 രൂപ പേയ്മെന്റ് ലഭിച്ചു.
കൂടി എത്തിച്ചു കൊടുക്കും. ബൈ.